കണ്ണൂരിലെ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിലെ കലോത്സവത്തോടനുബന്ധിച്ച് പ്രശസ്ത പ്രഭാഷകൻ ശ്രീ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ പ്രചോദനപരമായ പ്രസംഗം കുട്ടികളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾ ബഹളമില്ലാതെ കേട്ടിരുന്നു. അപ്പോൾ നമുക്ക് കേൾക്കാം.
ഞാനിപ്പോ ഈ കാലഘട്ടത്തിൽ ജീവിച്ചത് ഭാഗ്യമാണെന്ന് കരുതുന്നത് യേശുദാസിനെ കാണാൻ പറ്റി, എസ് ജാനകിനെ കാണാൻ പറ്റി, കെ എസ് ചിത്രനെ കാണാൻ പറ്റി. നാളെ എം ജി ശ്രീകുമാറിന്റെ കൂടെ നിന്നെ അണിയിക്കാൻ താമര നൂലിനാൽ ഞാനൊരു പൂത്താലി തീർത്തു വച്ചു, നീ വരുവോളവും വാടാതിരിക്കാനായി ഞാനതെടുത്തു വച്ചു, എന്റെ ഹൃത്തിലെടുത്തു വച്ചു എന്ന് പാടിയവന്റെ അടുത്ത നാളെ ഇരിക്കാലോ എനിക്ക്. അതൊരു ഭാഗ്യല്ലേ? ഇവരൊക്കെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റിയതൊരു ഭാഗ്യമാ. അല്ലാതെ ഒരുപാട് അറച്ചു തിന്നാൻ പറ്റിയല്ലോ എന്നതല്ല എന്റെ ഭാഗ്യം, അല്ലേ? നമുക്കെല്ലാം പല പേരുണ്ടെങ്കിലും മരിച്ച ഒരു പേരിലേ ഉള്ളൂ നമുക്ക്. എന്താ അത്? ശവം അല്ലേ മയ്യത്ത്, ഇതേ ഉള്ളൂ. എന്നാ കോഴീന്റെ ഭാഗ്യം നോക്കിയാ, കോഴിക്ക് മരിക്കുന്നവരെ കോഴീന്നേ പേരുള്ളൂ. മരിച്ച ഇരുപത്തെട്ട് പേരുണ്ട്, അറിയാവോ? Chicken kebab, chicken kadai, pepper chicken, ginger chicken, chicken sixty five, chicken പറന്നടിച്ച്, chicken chilli, ഇരുപത്തെട്ട് മോഡൽ കോഴിയുണ്ട്. ഇത് തിന്നലാണ് നമ്മുടെ ജീവിതമെന്ന് തെറ്റിദ്ധരിക്കല്ല കേട്ടോ. നമുക്ക് ഒരുപാട് ഗായകരുണ്ട്, ഒരുപാട് കവികളുണ്ട്, ഒരുപാട് പാട്ടുകാരുണ്ട്, ഒരുപാട് ചിത്രം വരയ്ക്കുന്നവരുണ്ട്, ശില്പികളുണ്ട്. അവരുടെയൊക്കെ കൂടെ നിൽക്കാൻ പറ്റുന്നല്ലോ. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യം. അതിലൂടെയാണ് നമ്മുടെ മനസ്സ് രൂപപ്പെടുന്നത്. അതുകൊണ്ട് മനസ്സ് രൂപപ്പെടാൻ ഞാൻ നിങ്ങൾക്കൊരു സൂത്രം പറഞ്ഞു തരട്ടെ. മനസ്സ് രൂപപ്പെടാൻ അതാണ് കല. കലാപരഹിതമാവണം. നിങ്ങളുടെ കല മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം. കലാപരഹിതമാവണം, കലാപരഹിതമാവണം. മൂന്നാമത്തത് കലാപരഹിതമാവണം. കലാപം കുഴപ്പം, കുഴപ്പമില്ലാത്തതാവണം കല. ഇപ്പൊ ഗാനമേള എന്ന് പറഞ്ഞാൽ കസേര കയറി തുള്ളുക, എന്നിട്ട് കസേര എടുത്ത് അടിക്കുക, അടി ലാത്തി ചാർജ് ചെയ്യും. അത് കലയല്ല. കല എന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടാക്കുന്ന അല്ല, കലാപരഹിതം. അപ്പൊ ഒറ്റ വാക്ക്, ഇതാണ് കവിത. ഒരേ വാക്ക് ഞാൻ മൂന്നർത്ഥത്തിൽ പറഞ്ഞു. ഒന്ന് കലാപരഹിതം, രണ്ട് കലാപരഹിതം, മൂന്ന് കലാപരഹിതം. ഇതിനെയാണ് കവിത എന്ന് പറയുക. നിങ്ങളുടെ മനസ്സിൽ വികാരങ്ങൾ ഉണ്ടാവുമ്പോ അത് കവിഞ്ഞു മറിയൂലേ? അതാണല്ലോ കണ്ണിലൂടെ കവിഞ്ഞു മറിയുന്നതാണല്ലോ സങ്കടം. കവിഞ്ഞു മറിയുന്നല്ലേ കണ്ണീര്.
ആ കവിഞ്ഞു മറയുമ്പോ നിങ്ങൾ ഒരു പെന്നെടുത്തിട്ട് കടലാസിലാ എഴുതി വെക്ക്. അതാണ് കവിയുമ്പോ വിതയ്ക്കുന്നതാണ് കവിത. പിടികിട്ടിയോ? കവിയുമ്പോൾ വിതയ്ക്കുന്നതാണ് കവിത. വില്യം വേർഡ്സ്വർത്ത് പറഞ്ഞു, poetry is spontaneous overflow of emotions. അനിയന്ത്രിതമായ വികാരങ്ങളുടെ കുത്തിയൊഴുക്കാണ് കവിത. അത് കടലാസിൽ തോന്നിയ അക്ഷരങ്ങൾ എഴുതണം. തോന്നിയാസല്ലേ, തോന്നിയ അക്ഷരങ്ങൾ, നിങ്ങളുടെ മനസ്സിൽ തോന്നിയ അക്ഷരങ്ങളല്ലേ എഴുത്, കവിതയിൽ എഴുത്. എന്നിട്ട് നിങ്ങൾ നല്ല കമ്മ്യൂണിക്കേഷൻ ആരോട്? നിങ്ങളുടെ വീട്ടുകാരോട്, നിങ്ങളുടെ നാട്ടുകാരോട്, നിങ്ങളുടെ പ്രകൃതിയോട് കമ്മ്യൂണിക്കേഷൻ നടത്തണം. ആ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ നിങ്ങളുടെ ഹൃദയം ആർദ്രമാകും. അതിന് കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റനാക്കണം, സോഫ്റ്റനാക്കണം. ചപ്പാത്തി സോഫ്റ്റനാക്കിയാ പോരാ, ഇഡ്ഡലി സോഫ്റ്റനാക്കിയാ പോരാ, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റനാക്കണം. കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റനാക്കാനൊരു സൂത്രം പറഞ്ഞേട്ടെ. സോഫ്റ്റന്റെ സ്പെല്ലിംഗ് പഠിച്ചാൽ മതി. സോഫ്റ്റൻ സ്പെല്ലിംഗ് എന്താ? S O F T E N. മനസ്സിലായോ? ആറ് അക്ഷരമുണ്ട്. ഈ ആറ് അക്ഷരത്തിന് ഓരോ വാക്ക് ഞാൻ പറയാം. ഇത് നിങ്ങൾ എഴുതി വെക്കുക, ഓർമ്മിച്ച് വെച്ചിട്ട് വീട്ടിൽ പോയിട്ട് അച്ഛനും അമ്മയോടും പറഞ്ഞു കൊടുക്കണം കേട്ടോ. സോഫ്റ്റൻ, നിങ്ങളുടെ വീട്ടിലെ അന്തരീക്ഷ സോഫ്റ്റനാക്കാനുള്ള സൂത്രം പറഞ്ഞേട്ടെ. എസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സ്മൈൽ എന്നാണ്, പുഞ്ചിരിക്കുക. എന്തെങ്കിലും പ്രയാസമുണ്ടോ പുഞ്ചിരിക്കാൻ? രാവിലെ എണീറ്റ് വരുമ്പോ നിങ്ങളെ മുഖം എങ്ങനെയുണ്ടായാല് എങ്ങനെയാ? പിലാമെന്ന് വീണ പയഞ്ചക്ക പോലെ ചുളുക്കി മടക്കിയിട്ട് ലോകത്തോട് മുഴുവൻ പരിഭവമായിട്ടാ? നോ. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഹായ്, സുപ്രഭാതം, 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 സുപ്രഭാതം പുഞ്ചിരിച്ചുകൊണ്ട് ഉണരൂ. അച്ഛനോടും അമ്മയോടും രാവിലെ എണീറ്റിട്ട് അച്ഛാ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു കേട്ടാ, അമ്മേ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു കേട്ടാ. രാവിലെ പുഞ്ചിരിക്കുക. നിങ്ങൾ പുഞ്ചിരിച്ചാ പോരാ, നിങ്ങളുടെ വീട് പുഞ്ചിരിക്കണം. രാവിലെ എണീറ്റ് നിങ്ങൾ ഇന്ന് കണി കണ്ട് നാളെ കണി കാണരുത് കേട്ടോ. ഇന്ന് നിങ്ങൾ എന്താ കണി കണ്ടെന്നറിയോ? നിങ്ങളുടെ മൂലക്ക് പ്രതിഷ്ഠിച്ച ഒരു ബിംബത്തെ. അത് ഹിന്ദുക്കൾ മാത്രമല്ല മുസ്ലിങ്ങളും ആ ബിംബത്തെയാ കണി കാണുക. യൂറോപ്യൻ ക്ലോസറ്റ് ഒരു ബിംബമില്ലേ എല്ലാ മൂലക്കും, ആടെ പോയി നമസ്കരിച്ചിട്ടേ വാതിൽ തുറക്കൂ. അതുകൊണ്ട് നാളെ അത് കണി കാണരുത്. നിങ്ങൾ പ്രഭാതത്തെയും പ്രകാശത്തെയും കണി കാണൂ. അതുകൊണ്ട് രാവിലെ വാതിൽ തുറക്കൂ. വീടിന്റെ ചുണ്ടല്ലേ വാതില്? അപ്പോ വീടിന്റെ വാതിൽ തുറക്കുമ്പോ വീട് പുഞ്ചിരിച്ചു. എന്നിട്ട് മുറ്റത്ത് വിരിഞ്ഞ പൂക്കളോട് സംസാരിക്കൂ. പൂക്കളോട് സംസാരിച്ചാ വട്ടാണോ? അങ്ങനെയാണെങ്കിൽ കവികൾക്കെല്ലാം വട്ടല്ലേ? കുമാരനാശാൻ ഹാ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നൊരു രാജ്ഞി കണക്കയേ നീ എന്ന് പാടിയ കുമാരനാശാന് വട്ട അല്ല. അതുകൊണ്ട് പൂക്കളോട് സംസാരിക്കുക, പൂക്കളിൽ വന്നിരിക്കുന്ന പൂമ്പാറ്റകളെ ആസ്വദിക്കുക, അതിൻ്റെ ഒന്നിച്ചൊരു സെൽഫി എടുക്കുക, എന്നിട്ട് അവിടെ പറക്കുന്ന തുമ്പികളെ നോക്കുക, അവിടുത്തെ കിളികളുടെ ശബ്ദം കേൾക്കുക. അച്ഛനും അമ്മയും എല്ലാം രാവിലെ എഴുന്നേറ്റ് വാതിലും തുറന്നിട്ട് ഇറയത്തും മുറ്റത്തും ഇറങ്ങുക.
അമ്മമാരോട് പറയണം, രാവിലെ എണീറ്റിട്ട് ഇസ്രായേലിലെ പട്ടാളക്കാരെ പണി പിന്നെടുക്കാം. ഇസ്രായേലിലെ പട്ടാളക്കാര് കഴിഞ്ഞ മൂന്ന് കൊല്ലായിട്ട് രാവിലെ ഉറക്കഴിഞ്ഞാൽ ഉടനെ മൂന്ന് മിസൈലിന് തീ കൊടുക്കും ഗാസയിലേക്ക്. എന്നിട്ട് മാത്രമേ പല്ല് വരെ തേക്കൂ. നമ്മളെ അമ്മമാര് രാവിലെ എണീറ്റ നേരെ ഒരു പോക്ക, ഒരു തോക്ക് കയ്യിലിരിക്കും. എന്നിട്ട് ഗ്യാസിന്റെ അടിയിൽ മൂന്ന് വെടി, ടിക്ക് ടിക്ക് ടിക്ക്, ഗ്യാസ് അടുപ്പ് കത്തിക്കയും അല്ലേ? അത് പിന്നെയാക്കാം. ശരീരത്തെ വളർത്തിയിട്ട് കാര്യമില്ല. പശുവിനെ പോറ്റിയാ കറന്നു വിൽക്കാം, ഇങ്ങളെ പോറ്റിയിട്ട് കറന്നു വിൽക്കാൻ പറ്റുമോ? ആടിനെ പോറ്റിയാ കോയിനെ പോറ്റി ഇറച്ചി വിൽക്കാം, നിങ്ങളെ പോറ്റിയിട്ട് ഇറച്ചി വിൽക്കാൻ പറ്റുമോ? മോനെ നല്ലോണം തിന്നൂട് മോനെ, ഇറച്ചിക്കെല്ലാം ഭയങ്കര വിലയല്ലേ, നിന്റെ ചന്തി വന്ന് അരിഞ്ഞ് വിൽക്കാലോ, പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ശരീരത്തെയല്ല മനസ്സിനെ വളർത്തണം. മനസ്സിനെ വളർത്താൻ നിങ്ങൾ രാവിലെ വീടിന്റെ വാതിൽ തുറക്കുക. അപ്പൊ വീടും പുഞ്ചിരിക്കണം, നിങ്ങളും പുഞ്ചിരിക്കണം. മനസ്സിലായോ? സ്മൈൽ, പുഞ്ചിരിക്കുക. രണ്ടാമത്തത് എസ് കഴിഞ്ഞാൽ ഓ. ഓ എന്താ? ഓപ്പൺ the heart, ഹൃദയം തുറന്ന് വർത്താനം പറയണം. അച്ഛനോടും അമ്മയോടും എല്ലാവരോടും ഹൃദയം തുറന്ന് വർത്താനം പറയണം. ഈ അച്ഛനോടും അമ്മയോടും പറയണോ? ഈ സ്കൂളിൽ വന്നിട്ട് ടീച്ചറെ ഇവ മൊബൈലിൽ കളിയാന്നെല്ലാം പറയുന്ന പരാതി പറയുന്ന അച്ഛനും അമ്മയും ആരാന്നറിയോ? ഇവര് സ്ഥിരം മൊബൈൽ മാന്തുന്ന ടീമാ. മക്കൾ എടുക്കുമ്പോൾ ചോർച്ചയിൽ വരും, ഇവർക്ക് മാന്താ അല്ലേ? അത് പറയണം നിങ്ങൾ പോയിട്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിലുള്ള സമയത്ത് ഞങ്ങളോട് വർത്തമാനം പറയുമ്പോ അച്ഛന്റെ അമ്മേന്റെ കയ്യിൽ മൊബൈൽ പാടില്ല. അച്ഛന്റെ അമ്മേന്റെ കയ്യിൽ മൊബൈൽ പാടില്ല. അത് എവിടെ കൊണ്ടുപോയി വെക്കണം? എവിടെ വെക്കണം? റൂമിൽ കൊണ്ടുപോയി വെക്കണം. ടി വിയും പൂട്ടണം. എന്നിട്ട് ഹൃദയം തുറന്ന് വർത്തമാനം പറയും. Open the heart. എന്താ വർത്താനോ? അതാരാ റോഡ് മേലെ പോകുന്നത്? ബഷീറാ, മഹാവൃത്തിയിട്ടോനാ. പിന്നെ ആരാ? ഗോപാലേട്ടൻ തീരെ പോക്കാ. മുനിസിപ്പൽ കൗൺസിലർ ഒരു ചുക്കിനും കൊള്ളൂല. മുനിസിപ്പൽ മേയർമാർ പോക്കാ, എം എൽ എ പോക്കാ, മന്ത്രിമാരെല്ലാം ഭക്ഷണന്മാരാ, മുഖ്യമന്ത്രി ഭീകരനാ, എല്ലാരും മോശ. ഒരാളേ ഉള്ളൂ ലോകത്ത് നല്ല, അതാരാ? ഞാൻ മാത്രം. ഈ ചർച്ചകളാണ് നിങ്ങളുടെ അഹന്തയുണ്ടാക്കുന്നത്. നിങ്ങളുടെ മനോഭാവം I am okay, you are not okay. ഞാൻ മാത്രം ശരി, നിങ്ങളൊന്നും ശരിയല്ല. ഈ രക്ഷിതാക്കള്, കുട്ടികളുടെ കലോത്സവം കാണാൻ വരുന്ന രക്ഷിതാക്കൾ ഈ വൃത്തികെട്ട സ്വഭാവമുള്ളവരാ അധികവും. എന്താണെന്നറിയോ? എന്റെ കുട്ടീന്റെ ഡാൻസ് കഴിഞ്ഞ് നമുക്ക് പോവാ, എന്നിട്ട് അവസാനത്തെ കുട്ടീന്റെ ഡാൻസിന് ഓന്റെ അച്ഛനും അമ്മയും അമ്മാവനും മാത്രം ഉണ്ടാവും. ഇത് വൃത്തികെട്ട സ്വഭാവ. എല്ലാ കുട്ടികളുടെ ഡാൻസും നല്ല ഡാൻസാ, എല്ലാം കാണണം. എന്റെ കുട്ടീനെ മാത്രം കണ്ടാ പോരാ, മനസ്സിലായോ? അതുകൊണ്ട് ഓപ്പൺ the heart, ഹൃദയം തുറന്ന് വർത്തമാനം പറയണം. പിടികിട്ടിയോ? അച്ഛനോട് പറയണോ, നിങ്ങളോടും പറയണം, അല്ലേ? മൂന്നാമത്തത് forward S F forward lean, മുന്നോട്ട് കുനിയണം. ഒരാളെ കണ്ടാൽ അമ്പടങ്ങാനെ അഹന്ത വേണ്ട, ആ എന്തല്ല ഒന്ന് തല കുനിച്ചൂടെ? Forward lean. നമ്മുടെ ശരീരത്തിലെ സന്ധികൾ നോക്കൂ, ഒരു സന്ധി മാത്രമേ പുറകോട്ട് മടങ്ങൂ. ഏതാത്? കാലിന്റെ മുട്ട്. അതെന്തിനാ പുറകോട്ട് മടക്കി വെച്ച്? പുറകോട്ട് നടക്കാനാ? മുന്നോട്ട് ഓടാൻ വേണ്ടിയാ പുറകോട്ട് മടക്കി വെച്ച്.
നമ്മുടെ ശരീരം ബാക്കിയെല്ലാം മുന്നോട്ട് മടങ്ങുന്ന, എന്നിട്ട് നമ്മളിങ്ങനെ മലർന്നിട്ട് നിൽക്കരുത്. ഫോർവേഡ് ലീൻ, മുന്നോട്ട് കുനി. അടുത്തത് ടി, ടച്ച്, തൊടണം. കൂട്ടുകാരെ ഷെയ്ക്കൻഡ് കൊടുക്കണം, കെട്ടിപ്പിടിക്കണം, മുത്തം കൊടുക്കണം. അച്ഛനും അമ്മേനെയും തൊടണം കേട്ടാ. ടൂറ് പോവാൻ അച്ഛൻ്റെ അടുക്കൽ നിന്ന് പൈസ വാങ്ങാൻ നിങ്ങൾക്കൊരു സൂത്രം പറഞ്ഞേട്ടെ. ടൂറിന്റെ കാര്യമൊന്നും പറയണ്ട, അച്ഛൻ്റെ അടുത്ത് പോയിരിക്കുക. എന്നിട്ട് അച്ഛൻ്റെ പുറത്ത് കുപ്പായത്തിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് പുറത്ത് ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കുക. അന്നേരം പൈസക്ക് ചോദിച്ചാൽ അന്നേരം പൈസ തരും. അച്ഛാ ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് പറയാ, അച്ഛാ ടൂറ് പോകുന്നുണ്ടേന്ന് പറയാ, അപ്പൊ പൈസ എടുത്ത് തരും കേട്ടാ. കാരണം മനുഷ്യന് ഏറ്റവും സുഖമുള്ള പുറം ചൊറിയലില്ല. മനസ്സിലായോ? ഈ പുറം കണ്ടുപിടിച്ച് തന്നെ ചൊറിയാനാ. കൈകൊണ്ട് കാലുകൊണ്ട് തലയോണ്ട് എല്ലാം എന്തെല്ലാം ഉപകാരമുണ്ട്. പുറം കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരമുണ്ട് നമുക്ക്? ഒരു കാര്യമില്ലാത്ത സാധന അത് ചൊറിയാൻ വേണ്ടി ഉണ്ടാക്കിയതാ. മനസ്സിലായോ? അതുകൊണ്ട് ചൊറിഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് തൊടണ്ടേ. നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ മാത്രമല്ല, നിങ്ങളുടെ അപ്പൂപ്പനെയും അമ്മൂമ്മേനെയും പോയി തൊടണം. കാലെല്ലാം തടയി കൊടുക്കണം, മുടീൻ്റെ ഉള്ളിലൂടെ വിരലോടിച്ച് മസാജ് ചെയ്ത് കൊടുക്കണം. മനസ്സിലായോ? ഈ ചൂട് കാലത്ത് ചെറിയ കുരുവെല്ലാം പൊന്തു, അതെല്ലാം മാന്തി പൊട്ടിച്ചു കൊടുക്കണം. അവർക്ക് വേണ്ടത് പൈസയോ ഭക്ഷണമോ മരുന്നൊന്നുമല്ല, നിങ്ങളുടെ സ്നേഹമാണ്. അതിന് ടച്ച്. നമ്മുടെ ത്വക്കിന്റെ പുറത്തല്ലേ സ്നേഹഗ്രന്ഥി ഉള്ളത്? ഒരു പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നല്ലേ ഇത്? അവിടെ തൊട്, തലോട്. നമുക്ക് എന്തെങ്കിലും വല്ലാത്ത സന്തോഷം അനുഭൂതി ഉണ്ടെങ്കിൽ രോമകൂപങ്ങളിൽ ഇങ്ങനെ കിഴങ്ങിന് കുതിര കൂട്ടിയ പോലെ പൊങ്ങി വരൂലേ? അതിന്റെ പേരെന്താ? രോമാഞ്ചം. ഇനി രോമമില്ലാത്തവർക്ക് തോലാഞ്ചം ഉണ്ടെന്ന് ഉണ്ടാവൂലേ? അതാ. അപ്പോ അവിടെ തൊടണം. Touch, S O F T I N. അടുത്തത് ഇ, ഐ കോണ്ടാക്ട്. കണ്ണിൽ നോക്കി വർത്താനം പറയണം. കണ്ണിൽ നോക്കി വർത്താനം. കണ്ണാണ് സൗന്ദര്യം അല്ലേ? കണ്ണിലെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും കാണണം. അച്ഛനോടും അമ്മയോടും വർത്താനം പറയുമ്പോ നിങ്ങൾ കണ്ണിൽ നോക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കള്ളത്തരമുണ്ടെന്നാ. കണ്ണിൽ നോക്കി വർത്താനം പറയാം. അച്ഛനോടും അമ്മയോടും പറയാ, ഞങ്ങളുടെ കണ്ണിൽ നോക്കുമ്പോ കൃഷ്ണമണി നടുക്ക് നിന്നിട്ടേ വർത്താനം പറയാം. ചില മാഷന്മാർക്കും രക്ഷിതാക്കൾക്കുണ്ട് കൃഷ്ണമണി ഒന്നിക്ക് മേലെ അല്ലെ കീഴെ, രണ്ടും തെറ്റാ. എന്താ ഇഞ്ഞേടിയടാ പോയിര്, കൃഷ്ണമണി താഴെയാ. ഇഞ്ഞേടിയടാ പോയിര്, എന്താടാ ലേറ്റായേ അല്ലേ, കൃഷ്ണമണി താഴെ. ചില ടീച്ചർമാരുണ്ട്, എന്താടാ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞേ, കൃഷ്ണമണി മേലെ. രണ്ടും തെറ്റാ. നേരെ മധ്യത്തിൽ പിടിക്കുക. മനസ്സിലായോ? അതാണ് ഐ കോണ്ടാക്ട്. കണ്ണിൽ നോക്കുക. കണ്ണിന്റെ സൗന്ദര്യം നോക്കിയിട്ടാ പണ്ട് പേരിട്ട് നമ്മുടെ നാട്ടിലെല്ലാം. അക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണല്ലേ? എത്രയാ പേര്? അംബുജാക്ഷി, കമലാക്ഷി, പങ്കജാക്ഷി, മീനാക്ഷി, വിശാലാക്ഷി. പെണ്ണുങ്ങൾക്ക് വലിയ കണ്ണ് സൗന്ദര്യ പോലും. അതുകൊണ്ട് സ്ത്രീകളുടെ പേര് വിശാലാക്ഷി. നേരെ തിരിച്ചിട്ട് ആണുങ്ങൾക്ക് ചെറിയ കണ്ണാ സൗന്ദര്യം. അതുകൊണ്ട് ആ പെണ്ണുങ്ങളെ വിശാലാക്ഷി എന്ന് വിളിക്കുമ്പോ ആണുങ്ങളെ പേര് കുഞ്ഞിക്കണ്ണേന്ന്. മനസ്സിലായോ? അതാ കണ്ണിൽ നോക്കി വർത്താനം പറയും. S O F T E I N. അടുത്തത് എൻ, നോഡിങ്. നോഡിങ് എന്ന് പറഞ്ഞാൽ തലകുലുക്കൽ, സമ്മതിച്ചു കൊടുക്കൽ. മറ്റുള്ളവർ അംഗീകരിക്കാൻ പഠിക്കണം. ആ ശരിയാ ശരിയാ, അത് വേണം. നിങ്ങൾ ക്ലാസ്സിൽ മാഷന്മാർക്ക് നിങ്ങൾ ഇഷ്ടപ്പെടാൻ ഒരു സൂത്രം പറഞ്ഞു തരട്ടെ. മാഷന്മാർ ക്ലാസ് എടുക്കുമ്പോ നിങ്ങൾ ഇടക്കിടക്ക് ഇങ്ങനെ തലകുലുക്കിയാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും നിങ്ങൾക്ക്. അവർക്ക് ഊർജം കിട്ടുക അങ്ങനെയാ. തലകുലുക്കി കൊടുത്താൽ മതി. നല്ല പോയിന്റാ ടീച്ചറെ. ആ ആ ആ കേട്ടാ, തലകുലുക്കുക, അംഗീകരിക്കുക, പരസ്പര ബഹുമാനം. അപ്പോ സ്മൈൽ, എന്തല്ല പറഞ്ഞേ? Smile, open head, forward lean, touch, eye contact, nodding, സോഫ്റ്റനായ. അത്തരത്തിൽ സോഫ്റ്റനാവുമ്പോൾ നിങ്ങളുടെ മനസ്സ് വളരും. ആ മനസ്സ് വളരുമ്പോ ഒരു കവിത വായിക്കുമ്പോ അതിനിഷ്ടം തോന്നും. നിങ്ങളുടെ വീട്ടിലൊരു കവിതയുണ്ട്, ആരാന്നറിയാം? എല്ലാ വീട്ടിലും ഒരു കവിതയുണ്ട്. ലോകത്തിൽ ഏറ്റവും സുന്ദരമായ കവിത ഏതാണെന്നറിയാമോ? ലോകത്തിലെ ഏറ്റവും സുന്ദരമായ കവിത അമ്മയാണ്. ആ അമ്മയോളം നല്ലൊരു കവിത ലോകത്ത് വേറെയില്ല. കാരണം തന്റെ കുട്ടീനെ ഉറക്കാൻ പോയിട്ട് ഉറക്കുന്ന അമ്മയിലെ ഒരു കവിത ആസ്വദിക്കുന്നതിനേക്കാൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്കൊരു കുട്ടീനെ ഉറക്കാൻ പോകുന്ന അമ്മേനെ കാണുന്നത്. കുട്ടീനെ ഒരു കൈമേലെടുത്ത് നല്ല മുട്ടും കുത്തിയാടി ഇരുന്നിട്ട് ഒരു പായെടുത്തിട്ട് ഒരു തുണിയെടുത്തിട്ട് അതിന്റെ മേലെ കുട്ടീനെ അവിടെ കിടത്തിയിട്ട് കുട്ടീന്റെ ചന്തീന്റെ അടിയിൽ നിന്ന് കൈവലിക്കുന്നായിട്ടാ പുലിമുരുകൻ സിനിമയിലുണ്ടാവില്ല ഇത്ര നല്ല സ്ലോ മോഷൻ. കുട്ടി അറിയാണ്ട് കൈവലിച്ച് എന്നിട്ടൊരു തുണിയെടുത്താടിയിട്ട് തുടക്ക് രണ്ട് മുട്ടും മുട്ടി, എന്നിട്ട് മെല്ലെ എണീറ്റ് മുടിയും കെട്ടിയിട്ട് അടുക്കള പടീൻ്റെ അടുത്ത് എത്തുമ്പോൾ ഒരു തിരിഞ്ഞോട്ടോ ഒരു ചിരിയും ചിരിച്ചിട്ട് എന്റെ കുഞ്ഞുമോൻ ഉറക്ക് തെളിയുന്നുണ്ടാവൂലേ. ആ ചിരിനേക്കാൾ നല്ല ചിരി ഐശ്വര്യ റോയിയും കാവ്യ മാധവനും ചിരിച്ചിട്ടില്ല. അതാണ് ലോകത്തെ ഏറ്റവും നല്ല ചിരി. മനസ്സിലായോ? എന്നിട്ട് കുട്ടി ഉറങ്ങുന്ന കുട്ടിയുടെ അമ്മ കുയിലിന്റെ പാട്ട് കേൾക്കുമ്പോ അമ്മക്ക് ദേഷ്യം വരും. കുയിലേ, നിന്റെ പാട്ടിന്റെ വോളിയം കുറക്ക്, എന്റെ മോൻ ഉറങ്ങുക എന്ന് പറഞ്ഞിട്ട് കുയിലിനെ കുട കൂടും. നിലാവെളിച്ചം നമുക്കിഷ്ടല്ലേ? പക്ഷെ നിലാവെളിച്ചത്തിന്റെ ശിശിരരശ്മികൾ ജാലകപ്പഴുതിയിലൂടെ കടന്നു വന്ന് ഉറങ്ങുന്ന കുഞ്ഞിന്റെ കൺപോളകൾ സ്പർശിച്ചിട്ട് അവന്റെ സ്വപ്നങ്ങളുടെ നിറം കെട്ടു പോകാതിരിക്കാൻ കുയിലേ നിന്റെ പാട്ടിന്റെ വോളിയം കുറക്കെന്ന് പറയും. നിലാവേ നിന്റെ വോൾട്ടേജ് കുറക്കെന്ന് പറയും. അതുകൊണ്ട് അതാണ് കവിത. അതിനെക്കുറിച്ച് ഒ എൻ വി കുറുപ്പ് ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ? ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഇത് പാടുന്നവളാണ് അമ്മ. അതുകൊണ്ട് അമ്മയിൽ കവിതയെ കാണൂ, അച്ഛനിൽ പർവ്വതത്തെ കാണൂ, ആ പർവ്വതത്തിന്റെ ഗംഭീരത കാണും, കുടുംബത്തിൽ മഹാകാവ്യത്തെ കാണും, പ്രകൃതിയിൽ സുന്ദരമായ പൂക്കളുടെ മേളം കാണും, ഉത്സവം കാണും. അത്തരത്തിൽ നമ്മുടെ മനസ്സ് ആർദ്രമാകുമ്പോ നമ്മൾ നല്ല മനുഷ്യരാവും. ഈ ലോകം രസകരമാവും. ആനന്ദത്തിൽ ആന്തോളനമുണ്ടാവും. അപ്പൊ സച്ചിദാനന്ദം ഉണ്ടാവും. സത്ത് സത്ത് നല്ല കാര്യങ്ങൾ ചിത്തത്തോട് ചേരുമ്പോഴുള്ള ആനന്ദമുണ്ടാകും. ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റാത്ത കൊണ്ടാണ് കുട്ടികൾ ദുഷ്ചിതാനന്ദത്തിലേക്ക് പോകുന്നത്, വൃത്തികേടുകളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഈ കലോത്സവം നിങ്ങളുടെ നല്ല മനസ്സിനെ ഉണ്ടാക്കാനാ. ഇത് വെറുതെ കുറച്ചാൾക്ക് മാർക്ക് കിട്ടിയിട്ട് ജില്ലയിൽ പോകാനല്ല. ഇത് ഈ കലോത്സവം മനുഷ്യത്വത്തിന്റെ വികാസത്തിന്റെ അനിവാര്യ ഘടകമാണ്. അതുകൊണ്ട് തമാശക്കളിയല്ല കലോത്സവം. കലയിൽ മാർക്ക് കിട്ടുവോ ഫസ്റ്റ് കിട്ടുവോ എന്നല്ല ചോദ്യം, പങ്കെടുത്തോ എന്നാ ചോദ്യം. എല്ലാവർക്കും ഫസ്റ്റ് കിട്ടുവോ? ഇല്ല. ഫസ്റ്റ് കിട്ടിക്കോട്ടെ, ഞാൻ പങ്കെടുത്തല്ലോ. പങ്കാളിയാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ നിങ്ങൾ മത്സരത്തിൽ പങ്കെടുത്ത് മുന്നോട്ട് പോയി ഗംഭീരമായി നിങ്ങൾ ജീവിതത്തിൽ എ പ്ലസ് ആവണം. മാർക്കിൽ പരീക്ഷയിൽ എ പ്ലസ് ആയാൽ മതിയോ? ജീവിതത്തിൽ എ പ്ലസ് ആവണം. ഈ പ്ലസ് എന്ന ചിഹ്നത്തിന്റെ അർത്ഥം അറിയാവോ? ഗ്രാഫ് വരയ്ക്കുമ്പോ ഇങ്ങനെയും ഇങ്ങനെയും വരയില്ലേ? ഇത് എക്സ് ആക്സിസ്, ഇത് വൈ ആക്സിസ്, ഇതാ പ്ലസ്. പിടികിട്ടിയോ? എന്ന് പറഞ്ഞാൽ പരന്ന വായനയും ആഴത്തിലുള്ള ചിന്തയും ചേർന്നതാണ് പ്ലസ്. പിടികിട്ടിയോ? ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ഉത്തരം പറയോ? പറയോ? തേനുണ്ടാക്കുന്ന ആരാ? തേനുണ്ടാക്കുന്ന ആരാ? തേനീച്ച. ഉത്തരം പറഞ്ഞില്ലേ? പക്ഷെ ഉത്തരം തെറ്റാ. തേനീച്ച ഇതുവരെ ഒരു തുള്ളി തേനുണ്ടാക്കിയിട്ടില്ല. ഒന്നും കൂടി ഞാൻ ചോദിക്കാം, തേനുണ്ടാക്കുന്ന ആരാ? പൂവ്. ഉത്തരം ശരിയാ. ഇപ്പൊ പ്ലസ് ആയി. ആദ്യം നിങ്ങൾ കേട്ട് പണ്ടേ കേട്ട ഉത്തരം ഇതാ, എക്സ് ആക്സിസാ വരഞ്ഞ് തേനീച്ച. ഇതിങ്ങനെ മാത്രം വരച്ചാ പ്ലസ് അല്ല, മൈനസ് അല്ലേ? രണ്ടാമത് തെറ്റാന്ന് പറഞ്ഞ് രണ്ടാമത് ചോദിച്ചപ്പോ നിങ്ങൾ ആഴത്തിൽ ചിന്തിച്ചു, വൈ ആക്സിസ് വരച്ചു, അപ്പൊ പ്ലസ് ആയി. പിടികിട്ടിയോ? ഇതാണ് പ്ലസ്. പരന്ന വായനയും ആഴത്തിലുള്ള ചിന്തയും ചേർന്നതാണ് പ്ലസ്. അത്തരത്തിൽ നിങ്ങൾ ജീവിതത്തിലും പഠനത്തിലും എ പ്ലസ് ആയി മുന്നോട്ട് പോകാൻ ഈ കലോത്സവം നിങ്ങളെ പ്രേരിപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികളെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ച പി ടി എ പ്രസിഡന്റിനോടും ഹെഡ് ടീച്ചറോടും പ്രിൻസിപ്പലിനോടും നന്ദി പറയുന്നു. സർവോപരി ഇത്ര നേരം ഈ സാധാരണ പല പ്രായത്തിലുള്ള കുട്ടികൾ ഇങ്ങനെ ഇരിക്കുമ്പോ അടങ്ങിയിരുന്ന് കേൾക്കൂല. എന്നാൽ ഇന്ന് ക്ലാസ് റൂമിലെ പോലെ അടങ്ങിയിരുന്ന് കേട്ടതിന് നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നമസ്കാരം.
ഇതിനുശേഷം കുട്ടികളുടെ ദേശീയഗാന മത്സരം, ഗ്രൂപ്പ് സോങ് ഇവയിലെല്ലാം മത്സരം നടന്നു.
സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം.
സ്വാതന്ത്ര്യ പുലരി പുതുജീവൻ പകരുന്നു. ഇടനെഞ്ചിൽ വേരോടും ഭൂമി ഗംഗാ യമുന യുഗഗീതം ഭാരതം ഭാസുരം. ജനഗണമനയുടെ.